Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രാധയാണെങ്കിൽ വക്കീൽ ഫീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാക്കിയ പൈസ മുഴുവൻ എടുത്ത് അച്ഛൻ്റെ മുന്നിൽ നിന്നിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക. അച്ഛനാണെങ്കിൽ വെള്ള പൈസ കണ്ട് വെള്ളം ഇറക്കി അവിടെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് മാലതി അവിടെ ഉള്ള പാത്രങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് തറയിലിട്ട് ഉടച്ച്, അപ്പോഴത്തേക്ക് ഇത് എന്താടി നീ കാണിക്കണേന്ന് അച്ഛൻ ചോദിച്ചപ്പോഴത്തേക്കും പറന്ന് അച്ഛൻ്റെ അടുത്തേക്ക് വന്നിട്ട് അദ്ദേഹത്തിനോട് രണ്ട് ഒച്ച വെച്ചു. അതിനുശേഷം ചെന്ന് രാധയോട് വഴക്കുണ്ടാക്കി, നീ വക്കീൽ ഫീസ് ഉണ്ടാക്കാൻ വേണ്ടി നീ കാശ് സ്വരുക്കൂട്ടുമല്ലേടി, നീ എന്തിനാടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ ഇനി അവനെ ധ്യാനിച്ചിരിക്കാൻ പോവുകയാണോ, ഇനി നിന്റെ ജീവിതം നീ തകർക്കാൻ പോവുകയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുറേ ചോദിച്ചു. രാധ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ഇപ്പോഴും വിക്രം വിക്രം എന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയും അച്ഛനും മോളും കൂടെ കുറേ പറഞ്ഞു. അതിനുശേഷം അമ്മ നീ പോയി തൊലയടി എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ മോളെ പതുക്കെ സോപ്പിട്ട് ചെല്ലുക, മോളെ ഇച്ചിരി പൈസ അച്ഛന് താന്നും പറഞ്ഞു. അപ്പോൾ ആദ്യം രാധ അത് കൊടുക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷെ അച്ഛൻ സോപ്പിട്ട് മകളുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ അങ്ങ് വാങ്ങിച്ചു. മകൾ അഞ്ഞൂറ് രൂപ വെച്ച് പോക്കറ്റിൽ കൊടുത്തു. അത് ആ കിട്ടിയതും കൊണ്ട് അച്ഛൻ അച്ഛൻ്റെ സന്തോഷം തേടി പോവുകയും ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ദേ കമല കിടക്കുന്നു. നമ്മുടെ മാഷ് കമലയ്ക്ക് ബെഡൊക്കെ വിരിച്ചു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും അതിൻ്റെ മുന്നിൽ വന്നിങ്ങനെ നമ്മുടെ വേദ നിൽക്കുക കേട്ടോ. അപ്പോൾ വേദ വന്ന് നിൽക്കുന്നത് മാഷ് കണ്ടു. അപ്പോൾ അങ്ങനെ ഒന്നങ്ങ് വരാവോ അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ വരാവെന്ന് പറഞ്ഞു കേട്ടോ. കമല നല്ല ഉറക്കമാണ്. മാഷ് ആ നേരത്തേക്കും വേദയുടെ അടുത്തേക്ക് ഇറങ്ങി ചെന്നു. അപ്പോൾ എന്താ മോളെ, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പം അത് ഞാൻ ചെയ്യുന്നത് തെറ്റാണോ അച്ഛാ എന്ന് വേദ മാഷിനോട് ചോദിക്കുമ്പം എന്താ ഇപ്പം അങ്ങനെ തോന്നാനെന്ന് മാഷ് ചോദിക്കാം. രണ്ട് ദിവസമായി അമ്മ ശരിക്കും ആഹാരം പോലും കഴിച്ചിട്ടില്ല എന്നും ശ്രീജേടത്തി ഒരുപാട് നിർബന്ധിക്കുമ്പോൾ എന്തെങ്കിലും വാരി കഴിച്ചു എന്ന് വരുത്തുന്നതല്ലാതെ ശരിക്കും ഉപവാസം തന്നെയാണെന്ന് വേദ അച്ഛനോട് പറയൂ കേട്ടോ. അമ്മയുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഞാൻ കാരണമാണെന്നല്ലേ ആളുകൾ പറയുള്ളൂ എന്നൊക്കെ വേദ ഇങ്ങനെ മാഷിനോട് ചോദിക്കണം. ആ എം എൽ എ വന്ന് പറഞ്ഞിട്ട് പോയതൊക്കെ അച്ഛൻ കേട്ടതല്ലേ എന്ന് ചോദിച്ചു. വിക്രമനെ ആക്രമിക്കാൻ ജയിലിൽ വെച്ചും അയാൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവില്ലേ എന്നൊക്കെ വേദ മാഷിനോട് ചോദിക്കും കേട്ടോ. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ വിക്രമന്റെ കാര്യത്തിൽ ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്നുള്ളൊരു തോന്നലാണ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് നേരെ മറിച്ചാണെന്ന് മാഷ് അന്നേരം പറയും. അയാൾ ശരിക്കും ഇവിടെ വന്ന് കാണിച്ചത് എന്തും ചെയ്യാൻ കഴിവുള്ളവനാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണെന്ന കാര്യം മാഷ് പറയുക. ശരിക്കും അയാൾക്ക് വേണ്ടത് വിക്രം പുറത്തിറങ്ങുന്നത് തന്നെയാണെന്ന കാര്യം മാഷ് അന്നേരം പറഞ്ഞു. നീ ശ്രമിക്കുന്നത് ഒരു വലിയ കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നും വിക്രത്തെ സമൂലം തിരുത്തി ഒരു നല്ല വ്യക്തിയാക്കി മാറ്റാമെന്ന് നിനക്ക് വിശ്വാസമുള്ളത് കൊണ്ടല്ലേ നീ ഇറങ്ങി തിരിച്ചത് എന്ന് മാഷ് ചോദിച്ചു. അത് അവന് ബോധ്യപ്പെടണമെങ്കിൽ ആദ്യം ശ്രീകാര്യം ശ്രീനിവാസൻ എന്നുള്ള കെട്ടുപാടിൽ നിന്ന് അവൻ മോചിതനാവുകയാണ് വേണ്ടതെന്നും പിന്നെ അവൻ ഒറ്റയ്ക്കാവുകയും വേണം. അതിനു പറ്റിയ ഏറ്റവും വലിയ സ്ഥലം ജയിൽ തന്നെയാണെന്ന കാര്യം മാഷ് ഇങ്ങനെ വേദയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ജയിലിൽ വെച്ച് വാസവൻ എം എൽ എ അവനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ളത് അയാൾ നമുക്ക് നേരെ നീട്ടുന്ന ഒരു ഭീഷണി മാത്രമാണെന്ന കാര്യം മാഷ് പറഞ്ഞു. അതിനെ നേരിടാൻ നമുക്ക് നമ്മുടേതായ മാർഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നും പക്ഷേ എനിക്ക് ഉള്ള ഒരു പേടി എന്താണെന്ന് വെച്ചാ, എന്താ അച്ഛാ? അച്ഛൻ പറയാൻ പറഞ്ഞു വേദ അന്നേരം. നാളെ ആ ചെറുക്കൻ എന്തെങ്കിലും സംഭവിക്കുകയും അതിൻ്റെ ശിക്ഷ കടുത്തു പോവുകയും ചെയ്താ, അപ്പോൾ അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലാക്കിയെടുത്തോളം അയാളിപ്പോൾ അപകടനിലയിലല്ല എന്ന് വേദ അച്ഛനോട് പറഞ്ഞു. അപ്പം ശിക്ഷ കുറയുമെന്നാണോ മോള് പറയുന്നത്? അപ്പം ശിക്ഷ എന്തായാലും നമുക്ക് വീണ്ടും അപ്പീലിനൊക്കെ പോകാം, ഒരു നല്ല വക്കീലിനെ വെച്ച് വാദിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അതെ, അപ്പോഴേക്കും അവൻ സ്വന്തം ജീവൻ സ്വയം ജീവിതം സ്വയം തിരിഞ്ഞിരിക്കണം, തിരിച്ചറിഞ്ഞിരിക്കണം എന്ന് മാഷ് പറയുമ്പോൾ അതിന് സാധ്യമായിട്ടുള്ള ഒരു കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അച്ഛാ. അവരെ കണക്ട് ചെയ്ത് വിക്രമൻ്റെ മനസ്സ് മാറ്റിയെടുക്കാനൊക്കെ നമുക്ക് കഴിയണമെന്ന കാര്യമൊക്കെ പറഞ്ഞു വേദ അച്ഛനോട്. അപ്പം അത് കേട്ടപ്പോൾ അച്ഛാ ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള എന്ന് പറയും മറ്റുള്ളവർ, പണ്ടുള്ളവർ. അപ്പം ആ തത്വത്തിൽ വിശ്വസിച്ചവനായിരുന്നു ഞാൻ. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാനാവാത്ത വിധം അവൻ നശിച്ചു പോയി എന്ന് കരുതിയ ഒരച്ഛനായിരുന്നു ഞാനെന്ന് അച്ഛൻ പറയണു വേദയോട്. പക്ഷേ ഒരാളെ വീണ്ടെടുക്കാൻ ഒരുപാട് സാധ്യതകളുണ്ടെന്ന് നീയാണ് എന്നെ പഠിപ്പിച്ചതെന്ന് മാഷ് വേദയോട് പറയുക. നീയാണ് മോളെ ശരി, നിന്റെ വഴി തന്നെയാണ് ശരിയെന്നും പറഞ്ഞു വേദ വേദയെ അംഗീകരിച്ച അച്ഛൻ സംസാരിച്ചപ്പോൾ വേദയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിട്ടോ സന്തോഷം കൊണ്ട്. അങ്ങനെ അച്ഛനും മോളും കൂടെ സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന വിക്രത്തിനെ വിക്രത്തിനെ രാത്രി പുറത്തിറക്കി പുറത്തിറക്കി വിക്രം അങ്ങോട്ടേക്ക് പോലീസുകാരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ എസ് ഐയും കാര്യങ്ങളും സി ഐ ഒക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ വിക്രമായിട്ട് എങ്ങോട്ടോ പോകാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ എങ്ങോട്ടാ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് നീ വണ്ടി കയറാൻ പറഞ്ഞു. ഇപ്പം ഈ രാത്രിക്ക് എവിടെ പോകാനാ? വിചാരണയുള്ള പ്രതിയെ സബ് ജയിലിൽ നിന്നും രാത്രി എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചു. അതറിയാനുള്ളൊരു ബാധ്യത പ്രതിക്കില്ലേ സാറേ എന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ പറയാം, തൽക്കാലം നിന്റെ ഗുണത്തിനാണെന്ന് നീ കൂട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വിക്രവുമായിട്ട് ഇവന്മാർ വണ്ടിയിൽ കയറി പോവുക. അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് ചെന്ന് വണ്ടി നിർത്തി വിക്രത്തെ അതിൽ നിന്ന് അങ്ങ് ഇറക്കി. അപ്പോൾ വിക്രം ഇറങ്ങി നിൽക്കുന്നു. ആ സമയത്ത് നിന്നെ രക്ഷിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നതെന്നും ഇന്ന് രാത്രി സബ് ജയിലിൽ കുറച്ച് ആൾക്കാർ റിമാൻഡിൽ വന്നിട്ടുണ്ടെന്നും ഈ സാറ് പറയാം. മനഃപൂർവ്വം കേസുണ്ടാക്കിയൊക്കെ വന്നിരിക്കുന്നതാ, നീയാണ് അവരുടെ ടാർഗറ്റ് എന്നൊക്കെ ഈ എസ് ഐ സാറ് പറയുന്നു. വാസവൻ വെച്ച കെണിയാ കേട്ടോ, അതുകൊണ്ട് ദേ നിന്നെ അങ്ങ് സഹായിക്കാമെന്ന് വെച്ചതാണെന്നൊക്കെ ഇയാൾ വിക്രത്തോട് പറയുന്നു. എവിടെയെങ്കിലും നീ പോയിക്കോ, ചെല്ല്, പോയി രക്ഷപ്പെടാൻ ഇയാൾ പറയുന്നു. അപ്പൊ വിക്രം നിന്നിങ്ങനെ ചിരിക്കാട്ടോ. വിക്രത്തിന് കാര്യം മനസ്സിലായി ഇത് പണിയാണെന്നുള്ളത്. എവിടെയെങ്കിലും പോയി രക്ഷപ്പെടണമെങ്കിൽ വല്ല റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ ഇറക്കി വിടണമായിരുന്നു എന്ന് വിക്രം പറയുക. അല്ലാതെ ഇങ്ങനെയുള്ള സ്ഥലത്തല്ല ഇറക്കി വിടേണ്ടത് എന്ന് പറയുമ്പം സാറ് നിന്നിങ്ങനെ ചിരിക്കണം. എന്താ സാറേ എൻകൗണ്ടർ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആണെന്ന് പറഞ്ഞാൽ നീ രക്ഷപ്പെടാൻ വേണ്ടി ഓടില്ലല്ലേ എന്ന് ചോദിച്ചു. ഇല്ല സാറേ, ഞാനിവിടെ സാറിൻ്റെ മുന്നിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നും അപ്പോൾ സാറിന് ഇങ്ങനെ നിന്ന് തീർക്കാൻ പാകത്തിന് എന്താ പേടിയുണ്ടോ എന്ന് ചോദിച്ചു വിക്രം സാറിനോട്. വിക്രം അന്നേരം ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ഈ പോലീസുകാരൻ വിക്രത്തിൻ്റെ അടുത്ത് നിന്ന് പോന്നു. എന്നിട്ട് കൂടെയുള്ള പോലീസുകാരനോട് വെടിവെക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ വിക്രം വന്ന് നിൽക്കുന്നതും വിക്രത്തിൻ്റെ വീഡിയോയും ഒരാളെടുക്കുമ്പം ഈ സാറ് നമ്മുടെ വിക്രത്തെ വെടിവെക്കുന്നു. അങ്ങനെ വിക്രത്തിന് നെഞ്ചു നോക്കി വെടിവെച്ച് വിക്രത്തെ വീഴിക്കുക. അങ്ങനെ വിക്രം വെടികൊണ്ട് വീഴുന്നത് ചാടി എഴുന്നേറ്റ് നമ്മുടെ അമ്മ, അതായത് വിക്രത്തിനെ വെടിവെച്ച് കൊല്ലുന്നത് അമ്മ സ്വപ്നം കണ്ടതാ. അപ്പോഴത്തേക്ക് മാഷും എഴുന്നേറ്റു. മാഷ് എന്നിട്ട് എന്താ കമലേന്ന് ചോദിച്ചു. ഞാൻ വലിയ സ്വപ്നവും കണ്ടോന്ന് ചോദിച്ചു. അപ്പോഴേക്കും അതേ മാഷേ, ഞാൻ സ്വപ്നം കണ്ടു, പോലീസുകാർ അവനെ കൊണ്ടുപോയി അവനെ വെടിവെച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില്ല. അപ്പം അങ്ങനെയൊന്നും സംഭവിക്കില്ല കമല എന്ന് പറയുമ്പോൾ ഉറപ്പാണോ മാഷേ, അവർ എൻ്റെ മോനെ ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പാണോ മാഷേ എന്നൊക്കെ ചോദിച്ചു. എനിക്കാണെങ്കിൽ ആകെ പേടിയാവോ മാഷേ എന്നൊക്കെ പറയുമ്പോൾ എന്തിനാ താനിങ്ങനെ പേടിക്കുന്നത്, അവനെ ഗുണ്ടകൾ പിടിച്ച് തടവിൽ വെച്ചിരിക്കുന്നൊന്നും അല്ലല്ലോ, സബ് ജയിലിലല്ലേ, സർക്കാർ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളൊരു അച്ഛനല്ലേ മാഷേ എന്ന് ചോദിച്ചുകൊണ്ട് കമല എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്ന് ചോദിച്ചു. എനിക്കാണെങ്കിൽ രാവും പകലും അവനെക്കുറിച്ച് മാത്രമേ വിചാരമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കമല ഇങ്ങനെ അവിടെ കിടന്ന് പൊട്ടിത്തെറിക്കുക. പത്രങ്ങളിൽ എത്രയോ വാർത്തകൾ വായിച്ചിരിക്കുന്നു. ഇവിടെ വന്നു പോയ അയാളില്ലേ, അയാളുടെ സ്വാധീനത്തിൽ പോലീസുകാർ അവനെ ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ മാഷെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കമല. അപ്പോൾ ഉവ്വ കമല, എനിക്കത് പറയാൻ പറ്റും. അവരാക്രമിച്ച് ആശുപത്രിയിലാക്കിയിരിക്കുന്നത് ഒരു എം എൽ എയുടെ മകനെയാണെന്നും അതുകൊണ്ട് തന്നെ ചെറിയ എന്തെങ്കിലും നീക്കം ഉണ്ടായാൽ തന്നെ ദേ മീഡിയയുടെ മുഴുവൻ ശ്രദ്ധയും അവൻ്റെ മേൽക്കാകുമെന്നുള്ള കാര്യവും പറയും. പോലീസുകാർ അതിര് കടന്ന് ഒന്നിനും ശ്രമിക്കില്ല എന്ന് പറയുമ്പം സത്യമാണോന്ന് ചോദിച്ചു കമല. അവൻ എൻ്റെയും കൂടി മകനല്ലേ കമല, അവൻ്റെ ജീവൻ ആപത്തുണ്ടാകുന്ന കാര്യങ്ങൾ വന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്യാതിരിക്കുമോ എന്ന് മാഷ് കമലയോട് ചോദിക്കുക. നീ നോക്ക്, വേദ അവനെതിരായി സാക്ഷി പറഞ്ഞതിനെ പറ്റി നിനക്ക് വിഷമമുണ്ടെന്നൊക്കെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞപ്പം മതി, അവളുടെ പേര് എനിക്ക് ഇനി കേൾക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് കമല ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോ അതൊന്നും അല്ല കമല, നീ എല്ലാം തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണെന്ന് മാഷ് അന്നേരം പറഞ്ഞു. ദേ അതിൻ്റെ പിന്നിൽ അവൾക്ക് പറയാനൊരു കാരണം ഉണ്ടാവില്ലേന്ന് ചോദിച്ചു. എൻ്റെ മകനെ ജീവപര്യന്തം തടവിന് വിട്ടുകൊടുക്കാൻ അവൾക്കിടയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ആ കാരണം എനിക്ക് കേൾക്കണ്ട മാഷേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കമല അവിടെ കിടന്ന് ഒച്ച വെക്കുന്നു. എനിക്ക് വേണ്ടത് എൻ്റെ മകനെ പുറത്തിറക്കുക എന്നുള്ളതാണെന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ അവൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതാണെന്നും പറഞ്ഞ് കമല ഇങ്ങനെ പറഞ്ഞു. അതിന് അച്ഛനായ നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് മാത്രം നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. അവളെ ന്യായീകരിച്ച ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞു പോയേക്കരുതെന്ന് പറഞ്ഞു. നിന്നോടിപ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല എൻ്റെ കമലെ, ഞാനൊന്നും പറയുന്നുമില്ല. എൻ്റെ മക്കളിൽ എനിക്ക് ഏറ്റവും വിശ്വാസം ഉണ്ടായിരുന്നതും ഏറ്റവും കൂടുതൽ ലാളിച്ചു വളർത്തിയതും അവനെയാണെന്നുള്ള കാര്യം നിനക്കറിയാവല്ലോ. അപ്പൊ കമലയൊന്നും മിണ്ടുന്നില്ല. അവനൊരു തെറ്റ് ചെയ്തപ്പോൾ ഞാൻ അവനെ ഒരുപാട് ശിക്ഷിച്ചിട്ടുണ്ട്, അവനെ ഒട്ടും പരിഗണിക്കാതെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് അവൻ നേരായ പാതയിലേക്ക് വരുമെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു എന്ന് മാഷ് പറയുക. അങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടും ഞാനിപ്പോൾ മനസ്സ് കല്ലാക്കിയിരിക്കുന്നുണ്ടെങ്കിലേ അതെങ്ങനെയെങ്കിലും അവൻ നന്നാവണം എന്ന് വിചാരിച്ചിട്ടാവില്ലേ കമല എന്ന് ചോദിക്കുമ്പം നന്നാവണമെങ്കിൽ ആദ്യം അവൻ പുറത്തു വരണ്ടേ മാഷേ എന്ന് ചോദിച്ചു കമല. വരണം, പക്ഷെ അത് ഇപ്പോഴല്ല, പിന്നെ എപ്പോഴാ? മുമ്പ് അവൻ ജയിലിൽ കിടന്നിട്ടില്ലേ, പുറത്തു വന്നിട്ട് അവൻ നന്നായോ എന്ന് ചോദിച്ചു. ഇല്ലല്ലോ, ഇപ്പൊ അവൻ പുറത്തു വന്നാലും അവൻ നന്നാവാനൊന്നും പോകുന്നില്ല എന്ന് മാഷ് പറയുക. വീണ്ടും ചെന്നടിയാൻ പോകുന്നത് ആ ശ്രീകാര്യം ശ്രീനിവാസന്റെ ചെളിക്കുണ്ടിലേക്ക് തന്നെയായിരിക്കുമെന്നും അതുകൊണ്ട് അവൻ കുറച്ച് നാൾ അകത്ത് തന്നെ കിടക്കട്ടെ എന്നും പറഞ്ഞു. അപ്പം നിങ്ങൾ എന്തൊരു കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യനാണെന്നും ചോദിച്ചുകൊണ്ട് അമ്മ അവനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ നോക്കുന്നതിന് പകരം തത്വജ്ഞാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ച് കമല ദേഷ്യപ്പെടുന്നു. അവള് നമ്മുടെ മോനെതിരെ സാക്ഷി പറയാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങളും അവളും ഒറ്റക്കെട്ടായി, അതല്ലേ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ് കമലയെ. അപ്പൊ കമല ഞാൻ പറയുന്നത് അപ്പൊ വേണ്ട മാഷെ, എനിക്കൊന്നും കേൾക്കണ്ട മാഷെ എന്ന് പറഞ്ഞ് കിടന്ന് ഒച്ച വെച്ച് മാഷിന്റെ വായ അടപ്പിച്ചു. ഇന്ന് വരെ ഈ നിമിഷം വരെ ഞാൻ എങ്ങനെയാ ജീവിച്ചതെന്ന് നിനക്കറിയാം. പിന്നെ നല്ലൊരു കാര്യം ചെയ്ത ഒരാളോട് ശത്രുവിനെ പോലെ കണ്ടു പെരുമാറാൻ എനിക്കറിയില്ല, ഞാൻ ചെയ്യില്ല എന്നും പറഞ്ഞു. എന്തിന്? എനിക്ക് കൂട്ടുകാർ പോലും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഈ വീടും നീയും എൻ്റെ മക്കളും മാത്രമായിരുന്നു എന്നും എൻ്റെ ലോകമെന്നും പറഞ്ഞ് മാഷിങ്ങനെ ഇവരോട് പറയുവാണ്. ചെറുപ്പം മുതലേ മക്കളെ ശിക്ഷിച്ചും ശകാരിച്ചും ഒക്കെ തന്നെയാണ് ഞാൻ വളർത്തിയത്. തല്ലി പറഞ്ഞിട്ടും പരിഹസിച്ചിട്ടും ഒക്കെയുണ്ട്. അതൊക്കെ ന്യായപ്രകാരം ഒരച്ഛൻ്റെ ധർമ്മമാണെന്ന് വിശ്വാസമായിരുന്നു എനിക്ക്. പക്ഷെ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് നമ്മുടെ വിക്രം മാറി വന്നതെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ മിണ്ടാതിരിക്കുന്നതിലും എനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ടെന്നും മാഷു വേദ പറയുക. അതിപ്പോൾ എനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല, പറയുകയല്ലെന്ന് പറഞ്ഞു. നിനക്കത് പിന്നീട് മനസ്സിലായിക്കോളുമെന്നും. അങ്ങനെ അതുപോലെ ദേ വെറുക്കാൻ മാത്രം അറിയുന്ന സ്നേഹിക്കാൻ അറിയാത്തൊരു പിതാവായി എന്നെയും അതുപോലെ സ്വന്തം ഭർത്താവിനെ കാരാഗ്രഹത്തിൽ അടയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു മരുമകളായി വേദയെയും നീ കണക്കാക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ അതിനൊന്നും നിന്നെ തെറ്റു പറയില്ല എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടും കമൽ ഇങ്ങനെ നോക്കിയിരിക്കുക. മാഷ് അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഭയങ്കര കരച്ചിലുമായിട്ട് നമ്മുടെ കമല അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ അച്ഛൻ കോടതിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അവർ രണ്ടുപേരും അമ്മയും ഭാര്യയും അവിടെ ഇരിക്കും. ഇന്നല്ലേ വിക്രമിൻ്റെ കേസ് എന്നും ചോദിച്ചു. അപ്പം അതേ അമ്മയെന്ന് പറഞ്ഞു. എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ചിരിച്ചു അദ്ദേഹം. നിനക്കറിയാവോ എന്ന് എനിക്കറിയില്ല, വിക്രത്തിനൊപ്പം പോയതിനു ശേഷം ഒരിക്കൽ നിന്റെ പിറന്നാളിന് അവസരം ഉണ്ടാക്കി വേദ ഇവിടെ വന്നിരുന്നു എന്ന കാര്യം. അപ്പം അച്ഛനിങ്ങനെ കേട്ട് നിൽക്കുക. അന്ന് രാത്രി ഞാൻ അവളോട് സംസാരിച്ചിരിക്കുമ്പോൾ നിനക്കിപ്പോൾ വിക്രമനോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നോക്കുക അച്ഛൻ. അന്ന് അവളെന്നോട് പറഞ്ഞത് എന്താണെന്ന് അറിയാവോ നിനക്ക്? വിക്രമനൊപ്പം ജീവിക്കാനുള്ള അവളുടെ തീരുമാനം സ്നേഹിക്കാൻ മാത്രമുള്ളതാണെന്ന് മുത്തശ്ശിക്ക് എങ്ങനെ തോന്നി എന്ന്.
അപ്പം അത് കേട്ട് അദ്ദേഹം ഇങ്ങനെ നോക്കി നിൽക്കുക. അന്ന് എനിക്കതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊന്നും മനസ്സിലായില്ല, വെറുതെ ചിരിക്കുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. പക്ഷേ ഇന്നെനിക്ക് അതിൻ്റെ അർത്ഥം അറിയാം ശങ്കര എന്ന് പറഞ്ഞു. മനുഷ്യർക്ക് പകയും പ്രതികാരവും വീട്ടാൻ എത്ര വിചിത്രമായ വഴികളാണ് അല്ലേ പത്മം എനിക്കിങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. അമ്മ കാര്യങ്ങളെ കാണുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണെന്നും അമ്മയ്ക്ക് സ്നേഹവും ഇഷ്ടവും തോന്നുന്നവർ തെറ്റ് ചെയ്താലും അത് പൊറുക്കപ്പെടേണ്ടതും അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടതുമാണെന്ന കാര്യം മകൻ അമ്മയോട് പറയുന്നു. ഇതിനോടകം എത്രയോ പ്രശ്നങ്ങൾ വിക്രം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അമ്മയ്ക്ക് അവൻ്റെ ഭാഗത്ത് തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ തോന്നിയോ എന്ന് ചോദിച്ചു. ഇല്ലല്ലോ, അതിന് കാരണമേ വേദയ്ക്കും മഹേശ്വരൻ കൊടുത്ത നിധിയാണ് അവനെന്നാണ് നിങ്ങളുടെയൊക്കെ വിശ്വാസം. ദൈവം കൊടുത്തതിനെ ചോദ്യം ചെയ്യാനൊന്നും പാടില്ലല്ലോ അല്ലേ എന്നൊക്കെ മകൻ അമ്മയോട് ചോദിക്കണം. ഇതൊക്കെ കേട്ട് പത്മ ഇങ്ങനെ ഉത്തരം മുട്ടി നിൽക്കുക. ആ ദൈവം തന്നെയാണ് ഇപ്പൊ അവനെ ഇങ്ങനൊരവസ്ഥയിലും കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങ് സമാധാനിച്ചോളാൻ പറഞ്ഞു അമ്മയോട് മകൻ. പിന്നെ ആ ദൈവം തന്നെയാണ് അവനെതിരെ മൊഴി കൊടുക്കാനായിട്ട് വേദയെ പ്രേരിപ്പിക്കുന്നത് എന്നുകൂടി വിശ്വസിച്ചാൽ അമ്മയ്ക്കും പത്മത്തിനുമൊക്കെ അല്പ ആശ്വാസമെങ്കിലും കിട്ടിയേക്കുമെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ പിന്നെ വേദ അവള് നിയമം പഠിച്ചവളാണെന്നും നീതിയുടെ വഴി ഏതാണെന്ന് അവൾക്ക് തോന്നിയത് അവൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നിയമം കയ്യിലെടുത്ത് കാട്ടുനീതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സ്വന്തം ഭർത്താവിനെ നിയന്ത്രിക്കേണ്ടത് സമൂഹ നന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന് അവൾക്കൊരു പക്ഷെ തോന്നിയിരിക്കണം. അതിനുവേണ്ടി അവൾ ചെയ്യുന്നതായിരിക്കണം. ഉത്തരവാദിത്തമുള്ള ഒരു പൗര എന്നുള്ള നിലയിൽ ഇപ്പം അവൾ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമാണെന്നും തെറ്റ് ചെയ്തവന് ആ തെറ്റ് തെളിഞ്ഞാൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്നും ഈ കേസിൽ അത് ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നും പറയുമ്പം ശങ്കരേട്ടാ ഇനി ഈ വിഷയത്തിൽ എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് പോയി. അമ്മയും മോളും കൂടി ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. പിന്നെ കോടതി മുറ്റത്ത് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ പോലീസുകാരെ നമ്മുടെ വിക്രത്തിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസനൊക്കെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസുകാർ പറഞ്ഞു വിക്രത്തെ പെട്ടെന്ന് അങ്ങ് വിട്ടേക്കണേ, ജഡ്ജി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ വിക്രത്തിന് സപ്പോർട്ടീവായിട്ടുള്ള രീതിയിൽ നിന്ന് സംസാരിക്കുവാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നതും ഒക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.